ഇടുക്കി ജില്ലാ ട്രഷറി ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റി മാറ്റിസ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ പൂർത്തിയായി വരുന്നതായി സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു ജില്ലാ ആസ്ഥാനത്ത് ജില്ലാ ട്രഷറി ഇല്ലാത്തത് ഇടുക്കി ജില്ലയിൽ മാത്രമാണ് എല്ലാ ജില്ലാ ഓഫീസുകളും ജില്ലാ ആസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ ട്രഷറിയും പൈനാവിലേക്ക് വരുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു അതേസമയം സബ് ട്രഷറിയുടെ പ്രവർത്തനം മൂലമറ്റത്ത് തന്നെ തുടരുമെന്നും സി വി വർഗീസ് വ്യക്തമാക്കി നമ്മുടെ ജില്ലാ ട്രഷറി ഇല്ലാത്ത ജില്ല ട്രഷറി ഇല്ലാത്ത ഏക ജില്ല ജില്ലയിരിക്കുകയാണ് അന്നത്തെ സാഹചര്യത്തിൽ മൂലമറ്റത്ത് ജില്ലാ ട്രഷറി അവിടെ താൽക്കാലിക പ്രവർത്തനം ആരംഭിച്ചു ഇപ്പോഴത്തെ സാഹചര്യം ജില്ലാ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ എല്ലാ ഓഫീസുകളും വരണമെന്നുള്ള ജില്ലാ കേന്ദ്രത്തിലെല്ലാ ഓഫീസുകളും വരണമെന്നുള്ളതാണ് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ പൊതു കാഴ്ചപ്പാട് ജില്ല രൂപപ്പെട്ടതിന് ശേഷം നമുക്കെല്ലാം അറിയാവുന്ന പോലെ ജില്ലയുടെ എല്ലാ ഒട്ടേറെ ആഫീസുകൾ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ചുതറിക്കിടക്കുകയായിരുന്നു ഇടുക്കി ജില്ല രൂപപ്പെടുത്തുകയും ഇടുക്കി ജില്ലാ ആസ്ഥാന വികസനത്തിന് വേണ്ടി സ്ഥലം ഐഡിയ രൂപീകരിക്കപ്പെടുകയും എല്ലാ ആരുമൊത്ത് നിലപാട് സ്വീകരിച്ചു എൺപത്തി ഏഴ് അധികാരത്തിൽ വന്ന് എൽ ഡി എഫ് ഗവൺമെന്റ് ജില്ലാ വ്യവസായ കേന്ദ്രം കൊണ്ടുവന്നു ജില്ലാ പഞ്ചായത്തിന്റെ കൈവശം യു ഡി എഫിന്റെ കാലത്ത് ദീർഘകാലമായത് കൊണ്ട് ആഫീസുകൾക്ക് വേണ്ടി സ്ഥലം കൊടുക്കുന്ന തയ്യാറായിരുന്നില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഭരണാധികാരത്തിൽ വന്നതിനോട് കൂടി ജില്ലാ ആവശ്യമായ എല്ലാ ഓഫീസുകൾക്കും സ്ഥലം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു അതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ടോളം വരുന്ന ജില്ലാ വിവിധ മേഖലയുടെ ഓഫീസുകൾ ജില്ലാ കേന്ദ്രത്തിലേക്ക് വന്നിട്ടുണ്ട് ജില്ലാ ഭരണകൂടം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ജില്ലാതല ഓഫീസുകൾ അതാണ് ഇടതുപക്ഷ ജനാധിപത്യ അതിന്റെ ഭാഗമായി സ്വാഭാവികമായി ജില്ലാ ആസ്ഥാനത്തേക്ക് ട്രഷർ വരാനുള്ള സൗകര്യം ജില്ലാ പഞ്ചായത്ത് സൗകര്യവും സ്ഥലവും